Hello everyone, welcome to Rototalks. അങ്ങനെ നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ IPL ടൈമിൽ നമ്മുടെ വീഡിയോസിനൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. പക്ഷേ IPL കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ മത്സരങ്ങൾ, ടെസ്റ്റ് മത്സരങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ വീഡിയോസിൻ്റെ ഒരു റീച്ചും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആൾക്കാർ കൂടുതൽ IPL കഴിഞ്ഞപ്പോൾ ക്രിക്കറ്റിനോടുള്ളൊരു ഇത് കുറഞ്ഞെന്ന് തോന്നുന്നു. എന്തായാലും നിങ്ങൾ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസിന് കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക കമൻറ്റ് ബോക്സിൽ വന്നിട്ട്. ഇന്ത്യ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടെസ്റ്റ്, അതിൽ നാലാമത്തെ ടെസ്റ്റിൻ്റെ അവസാന ദിനമായി ഇന്ന് സമനില മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്ത്യൻ ടീം ബാറ്റിങ്ങിന് ഇറങ്ങുകയാണ്. മറ്റൊന്നും നോക്കാനില്ല, വിജയമൊന്നും ഒരു കാര്യത്തിലും ചിന്തിക്കേണ്ട ആവശ്യമില്ല, സമനില മാത്രമാണ് നമുക്ക് നോക്കാനുള്ളൂ. അതും ഇന്നലെ 0 റൺസിന് 2 വിക്കറ്റ് പോയപ്പോൾ ഒരു ഷുവർ തോൽവി നമ്മൾ ഉറപ്പിച്ചാണ്. പക്ഷേ അവിടെ നിന്ന് ഒരു വീരോചിത പാർട്ട്ണർഷിപ്പ് എന്ന് തന്നെ പറയേണ്ടി വരും. പെട്ടെന്ന് ഞാനൊക്കെ എക്സ്പെക്ട് ചെയ്ത് ഗില്ല് പെട്ടെന്ന് തന്നെ പുറത്താവേണ്ട ഒരു സാധ്യത ഉണ്ടെന്നായിരുന്നു. കാരണം കഴിഞ്ഞ 2 ടെസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സുകൾ വളരെ മോശമായിരുന്നു. റൂട്ടിൻ്റെയും സ്റ്റോക്സിൻ്റെയും സെഞ്ചുറി മികവിൽ 311 റൺസിൻ്റെ കൂറ്റൻ ലീഡുമായിട്ടാണ് ഇംഗ്ലണ്ട് മൂന്നാം ദിനം കളി അവസാനിപ്പിക്കുന്നത്. നാലാം ദിനത്തിലോട്ട് ഇന്ത്യക്ക് ബാറ്റിങ്ങിന് ഇറങ്ങുമ്പോൾ 311 റൺസ് എന്ന് പറഞ്ഞാൽ ആ കൂറ്റൻ ലീഡിൻ്റെ ഭാരം ഉണ്ടായിരുന്നു. ഒരു സമനിലയിലോട്ട് കളി എത്തിക്കുക എന്നുള്ളതിന് കുറഞ്ഞതൊന്നും ഇന്ത്യക്ക് ആ സമയത്ത് ചെയ്യാണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഇന്ത്യൻ ടീം ബാറ്റിങ്ങിന് ഇറങ്ങുന്നത്. 0 റൺസിൽ തന്നെ ഇതാ ജയ്സ്വാളും അതുപോലെ തന്നെ സായ് സുദർശനും കൂടാരം കയറിയിരിക്കുന്നു. പിന്നീട് ക്രീസിലേക്ക് എത്തിയ രാഹുലും അതുപോലെ തന്നെ ഗില്ലും അവരുടെ ആ ഒരു പാർട്ട്ണർഷിപ്പ് 60ഓളം ഓവറുകൾ അവിടെ നിന്ന് ബാറ്റ് ചെയ്ത് 174 റൺസ് ഇതുവരെ സ്കോർ ബോർഡിൽ എത്തിച്ചിട്ടുണ്ട്. 87 റൺസുമായിട്ട് രാഹുലും 78 റൺസുമായിട്ട് ഗില്ലും നിലവിൽ ബാറ്റിംഗ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത്രത്തോളം ഒരു ടഫ് സിറ്റുവേഷനിൽ, അത്രത്തോളം ഒരു പ്രഷർ സിറ്റുവേഷനിൽ ഗില്ലിൻ്റെയും രാഹുലിൻ്റെയും ബാറ്റിങ്ങിനെ എത്ര അപ്രീഷിയേറ്റ് ചെയ്താലും മതിയാവില്ല. ആ പെട്ടെന്ന് തന്നെ വിക്കറ്റുകൾ പോകുമെന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്തൊരു സമയത്തായിരുന്നു അത്രയും ഒരു കമ്പോസ്ഡ് ആയിട്ടുള്ളൊരു ഇന്നിങ്സ് രണ്ടുപേരും കളിക്കുന്നത്. ഇംഗ്ലണ്ട് ബാറ്റിങ്ങിനെ പറ്റിയിട്ട് എടുത്ത് തന്നെ പറയണം. സ്റ്റോക്സിൻ്റെയും റൂട്ടിൻ്റെയും സെഞ്ചുറികളും അതിൽ ഇന്ത്യൻ ബോളർമാരുടെ സമീപകാലത്തെ ഏറ്റവും മോശം പെർഫോമൻസ്. സമീപകാലം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞൊരു 11 വർഷത്തെ തന്നെ ഏറ്റവും മോശം പെർഫോമൻസാണ് ഇന്ത്യൻ ബോളർമാർ കാഴ്ചവെച്ചത്. സാക്ഷാൽ ജസ്പ്രീത് ബുംറ പോലും കരിയറിൽ ആദ്യമായിട്ട് 100 റൺസിന് മുകളിൽ വഴങ്ങി. അൻഷുൽ കാംബോജും ഷർദുൽ ഠാക്കൂറും വാഷിങ്ടൺ സുന്ദറും അതുപോലെ തന്നെ സിറാജും പേരുകേട്ട ബോളേഴ്സെല്ലാം അടികൊണ്ട് നാണം കെട്ടു. ഒരർത്ഥത്തിലും ഒരു ഘട്ടത്തിൽ പോലും ഇംഗ്ലീഷ് ബാറ്റ്സ്മാൻമാരുടെ മുകളിലേക്കൊരു മേൽക്കൈ, ഒരു ആധിപത്യം പുലർത്താനായിട്ട് ഇന്ത്യൻ ബോളർമാർക്ക് സാധിച്ചില്ല. 669 റൺസ് സ്കോർ ബോർഡിൽ എത്തിച്ചിട്ടാണ് ഇംഗ്ലണ്ട് ബാറ്റിംഗ് അവസാനിപ്പിച്ചത്. കഴിഞ്ഞ 11 വർഷത്തിൽ ഒരിക്കൽ പോലും ഇന്ത്യ 600-ന് മുകളിൽ സ്കോർ വഴങ്ങിയിട്ടില്ല എന്ന് ആലോചിക്കണം. ഇത്രയും പേര് കേട്ട ബോളേഴ്സൊന്നും ഇല്ലാത്ത സമയത്ത് പോലും ഇത്തരത്തിലുള്ള മോശം സ്കോർ ഇന്ത്യക്കെതിരെ ആരും അങ്ങനെ അടിച്ചു കണ്ടിട്ടില്ല. എന്തായാലും വിദേശ മണ്ണിൽ ഇന്ത്യയുടെ ഒരു മോശം പെർഫോമൻസ് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം കണ്ടത്. അൻഷുൽ കാംബോജിനെ പോലത്തെ ബോളേഴ്സിനെതിരെ ഇപ്പോൾ തന്നെ വിമർശനങ്ങൾ തൊടുത്തു വിടുന്നുണ്ട് ആൾക്കാർ. 128ആണ് അൻഷുൽ കാംബോജിൻ്റെ ആവറേജ് സ്പീഡെന്ന് പറയുന്നത്. അൻഷുൽ കാംബോജിനെ പോലത്തെ പ്ലെയേഴ്സൊക്കെ ടീമിൽ ഇടം പിടിക്കുമ്പോൾ ക്വാളിറ്റിയുള്ള ഇന്ത്യൻ പേസർമാരുടെ എണ്ണം കുറഞ്ഞു വരികയാണെന്നാണ് ആൾക്കാർ പറയുന്നത്. കാരണം IPL തുടങ്ങിയ പിന്നെ T20 ക്രിക്കറ്റിലറിയാം, സൂര്യകുമാർ യാദവും ബുംറ ഒഴികെ ബാക്കി ആർക്കും T20 ടീമിൽ ഒരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു സ്പോട്ട് നിലവിൽ ഉറപ്പില്ല. അത്രത്തോളം കോമ്പറ്റീഷനാണ് T20 ടീമിലോട്ട് വരുന്നത്. പക്ഷേ അതേസമയം ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ടെസ്റ്റ് ടീമിലെ ബോളർമാരുടെ കാര്യത്തിൽ അത്തരത്തിൽ യാതൊരുവിധ അവൈലബിലിറ്റി നമുക്കില്ല, ഓപ്ഷൻസ് നമുക്കില്ല. അർഷദീപ് സിംഗ്, ഹർഷിത് റാണ, ആകാശ് ദീപ്, അൻഷുൽ കാംബോജ്, പ്രസിദ്ധ് കൃഷ്ണ തുടങ്ങി നിരവധി പേസർമാരാണ് കഴിഞ്ഞ കുറേ കാലത്തിൽ ഇന്ത്യൻ ടീമിൽ വന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ പാർട്ട് ടൈം പേസർ അല്ലെങ്കിൽ ഒരു ബോളിംഗ് ഓൾറൗണ്ടർ എന്ന രീതിയിൽ ഷർദുൽ ഠാക്കൂറും വന്ന് കളിക്കുന്നുണ്ട്. ആർക്കും ടീമിൽ ഫിക്സറായിട്ടുള്ളൊരു പൊസിഷൻ ഇല്ല എന്നുള്ളത് തന്നെയാണ് അർത്ഥം. ഫിക്സറായിട്ടുള്ളൊരു പ്ലേസ് ടീമിൽ കണ്ടെത്താനായിട്ട് ആർക്കും സാധിക്കുന്നില്ല. പലരെയും മാറ്റി മാറ്റി പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ബാറ്റിംഗ് ഓപ്ഷൻസ് കൂട്ടാനായിട്ട് ഇത്ര ഓൾറൗണ്ടേഴ്സിനെ ടീമിലേക്ക് ഇടുന്നതിലും ഭയങ്കരമായിട്ടുള്ള വിമർശനങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ വാഷിങ്ടൺ സുന്ദറിന് ഓവർ കൊടുക്കാത്തതിൻ്റെ പേരിൽ ഡ്രസ്സിംഗ് റൂമിൽ ഗംഭീറും അതുപോലെ തന്നെ ഗില്ലും തമ്മിലെന്തോ വാക്കേറ്റമൊക്കെ ഉണ്ടായെന്ന് ഇൻ്റർനാഷണൽ മീഡിയാസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ടീമിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നാണ് ഇതിൽ മനസ്സിലാക്കുന്നത്. കാരണം വാഷിങ്ടൺ സുന്ദറിനെ എടുത്തിരിക്കുന്നത് ഒരു ബോളിംഗ് ഓപ്ഷനായിട്ട് തന്നെയാണ് കൂടുതൽ. അദ്ദേഹത്തിന് ബാറ്റിങ്ങിൽ നിന്ന് നമുക്ക് കാര്യമായിട്ടൊന്നും അങ്ങനെ പ്രതീക്ഷിക്കാനില്ല, കുറച്ച് ഓവറുകൾ നിൽക്കുമെന്നല്ലാതെ. ആ ഒരു ബോളിംഗ് ഓപ്ഷനിലായിട്ട് എടുത്തിട്ട് ബോളിംഗ് പോലും കാര്യമായിട്ട് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ഷർദുൽ ഠാക്കൂറിൻ്റെ കേസ് അങ്ങനെ തന്നെയാണ്. സ്വാഭാവികമായിട്ടും സിറാജിനും ബുംറയ്ക്കും കൂടുതൽ ഓവർ എറിയേണ്ടി വരികയും അതുമൂലം പരിക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. 2021-നൊക്കെ ശേഷം ഒരു ഇയർ തന്നെ ബുംറയ്ക്ക് പരിക്ക് പോലും നഷ്ടമായിട്ടുണ്ട്. ആ ബുംറയാണ് നിലവിൽ ഓവർലോഡ് എടുക്കുന്നത്. ബുംറയുടെ കേസിലും ഒരുപാട് വിമർശനങ്ങൾ വരുന്നുണ്ട്. ബുംറ കഴിഞ്ഞ ദിവസം ഫോം ഔട്ടായിരുന്നു. ഒറ്റ മത്സരത്തിൽ ഫോം ഔട്ടായാൽ മതി, മീഡിയാസ് അത് പോയിൻ്റ് ഔട്ട് ചെയ്ത് ബ്ലെയിം ചെയ്യാൻ തുടങ്ങും. സ്റ്റാർ സ്പോർട്സൊക്കെ ഒരു ലിസ്റ്റ് ഫിൽട്ടർ ചെയ്തിട്ടിട്ട് ആവറേജും കാര്യങ്ങളൊക്കെ ഫിൽട്ടർ ചെയ്തിട്ടിട്ട് ബുംറയെ കളിയാക്കുന്ന രീതിയിലൊക്കെ ഒരു ലിസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. തൻ്റെ കരിയറിൽ ആദ്യമായിട്ടാണ് ബുംറ 100 റൺസ് വഴങ്ങുന്നത് ടെസ്റ്റിൽ ഒരു ഇന്നിങ്സിൽ. 4 ഇന്ത്യൻ ബോളർമാർ 100 റൺസ് ഒരു ടെസ്റ്റ് ഇന്നിങ്സിൽ വഴങ്ങുന്നത് 2014 മുമ്പ് സംഭവിച്ചത്. കോഹ്ലിയുടെ കീഴിലോ രോഹിത്തിൻ്റെ കീഴിലോ ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടില്ല. ഇന്ത്യൻ ടീമിൻ്റെ ഒരു മികച്ചൊരു ഫേസിന് ഒരു സ്റ്റാർട്ടിങ് ആകുമെന്ന് വിചാരിച്ചിരിക്കുന്ന ഈ ടെസ്റ്റ് പരമ്പരയിലാണ് ഇത്തരത്തിലൊരുപാട് മോശം റെക്കോർഡുകൾ. സ്റ്റോക്സിൻ്റെ പ്രകടനവും ഇന്ത്യക്കെതിരെയുള്ളത് ഒരു റെക്കോർഡ് തന്നെയാണ്. കാരണം 40 വർഷങ്ങൾക്ക് മുൻപ് ഇമ്രാൻഖാനാണ് ആസ് എ ക്യാപ്റ്റൻ എന്ന രീതിയിൽ സെഞ്ചുറിയും അതുപോലെ തന്നെ 5 വിക്കറ്റ് നേട്ടവും ഒരു ഇന്നിങ്സിൽ കാഴ്ചവെക്കുന്നത്. സ്റ്റോക്സ് ആ ഒരു സ്ട്രീക്കാണ് ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. എന്തായാലും സ്റ്റോക്സും റൂട്ടും അടങ്ങിയ ഇംഗ്ലണ്ടിൻ്റെ ബാറ്റിംഗ് നിര ഇന്ത്യ തച്ച് തകർത്തു എന്ന് തന്നെ പറയാം. എന്തായാലും ഈ ടെസ്റ്റിൻ്റെ എൻഡിൽ ഇന്ത്യ ഒരു സമനിലയിലോട്ട് എത്തുകയാണെങ്കിൽ അത് ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഒരു മത്സരത്തിൻ്റെ ഒരു കൂട്ടത്തിലോട്ട് തന്നെ ചേർത്ത് വയ്ക്കാവുന്ന ഒരു മത്സരമായിരിക്കും. എന്തായാലും അത്ഭുതങ്ങൾ തന്നെ നമുക്ക് പ്രതീക്ഷിക്കേണ്ടി വരും. കാരണം നോർമൽ സിനാരിയോയിൽ ഇന്ത്യ ഈ ഒരു ദിവസം മൊത്തം സർവൈവ് ചെയ്യാനുള്ള ചാൻസ് കുറവാണ്. എന്തായാലും അത്ഭുതങ്ങൾക്ക് വേണ്ടി തന്നെ കാത്തിരിക്കുക. എന്തായാലും അഞ്ചാം ദിനം ഇന്നത്തെ മത്സരം ഇന്നത്തെ ദിവസം കൂടി കഴിഞ്ഞ് നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും. എന്തായാലും നമ്മൾ ബാക്കി വീഡിയോസിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. Thank you.